അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ ഫിഖ്ഹാണ്. ഫിഖ്ഹിൻ്റെ ഫുൾ റിവിഷനൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുകയും കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളത്തെ പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത് 1 മുതൽ ഇസ്ലാം കാര്യങ്ങൾ എന്ന ഒന്നാമത്തെ പാഠം മുതൽ ഏഴാമത്തെ പാഠം ഒരു റക്അത്ത് പൂർത്തിയാക്കാം ഇതുവരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ പാഠങ്ങളുടെ ഒരു റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, വിദ്യാർത്ഥികൾ എഴുതിയും പരിശീലിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പാഠം ഇസ്ലാം കാര്യങ്ങൾ. ഈ ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇസ്ലാം കാര്യങ്ങൾ, 5 ഇസ്ലാം കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെ ഒന്നാമത്തെ ഷഹാദത്ത് കലിമ രണ്ടെണ്ണം എന്തെല്ലാം, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ് ആകെ? 5 ഇസ്ലാം കാര്യങ്ങളാണ് ആകെയുള്ളത്. ഒന്നാമത്തത് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. എന്താണ് ഷഹാദത്ത് കലിമ എന്ന് ശേഷം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തത് സകാത്ത് കൊടുക്കുക. നാലാമത്തത് റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക. അഞ്ചാമത്തത് ഹജ്ജ് ചെയ്യുക. ഇതാണ് 5 ഇസ്ലാം കാര്യങ്ങൾ. ഇവിടെ നമുക്കതിനെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്നെന്ന് കാണിക്കുന്ന ചിത്രമുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ വേറെ ആരുമില്ല. അപ്പൊ അള്ളാഹു ഒരുവനാണ് എന്നുള്ള ഒരു സൂചന, ഒരു സിമ്പലാണ് ഇവിടെ ഈ ചിത്രത്തിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചിത്രം കണ്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തണം, അതേതാണ്? ഷഹാദത്ത് കലിമയാണ്. രണ്ടാമത്തെ കണ്ടോ, നിസ്കരിക്കുന്ന ഫോട്ടോ. അപ്പൊ എത്ര നേരത്തെ നിസ്കാരം നമുക്കുള്ളത്? ഒക്കെ ശേഷം നമ്മൾ പറയും 5 നേരത്തെ നിസ്കാരം നിലനിർത്തുക. ഇതെന്താണ്? ഒരാൾ മറ്റൊരാൾക്ക് ഇങ്ങനെ ക്യാഷ് കൊടുക്കുന്ന ഒരു ഫോട്ടോ ആണ്. അതിനാണ് നമ്മൾ എന്ത് പറയുക? സക്കാത്ത് കൊടുക്കുക. അത് മൂന്നാമത്തെ ഇസ്ലാം കാര്യമാണ്. പിന്നെയോ റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക, അതുപോലെ ഹജ്ജ് ചെയ്യുക. അപ്പൊ ഈ 5 ചിത്രങ്ങൾ നമ്മൾ മനസ്സിൽ കുറിച്ചു വെച്ചാലും വളരെ സിമ്പിളായിട്ട് ഈ ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണം നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇസ്ലാം കാര്യത്തെ കുറിച്ചുള്ള വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകളൊക്കെ ലഭ്യമാണല്ലോ. ഇസ്ലാം കാര്യം 5ആണ്, അവകൾ അറിയൽ ഫർളാണ് എന്നുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. അത് കേട്ടിട്ടോ ഒക്കെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാവുന്നതാണ്. ഏതായാലും ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണമാണ് പഠിക്കാനുള്ളത്.
അതിൽ ഒന്നാമത്തത് ഏതാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക എന്നല്ലേ? അപ്പൊ എന്താണ് ഷഹാദത്ത് കലിമ? ഒന്നാമത്തെ ഷഹാദത്ത് കലിമ ഇതാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താണ് അതിന്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. അപ്പൊ ഈ ഷഹാദത്ത് കലിമ ഒന്നും. ഇനി രണ്ടാമത്തത് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഈ രണ്ട് ഷഹാദത്ത് കലിമയും അർത്ഥസഹിതം വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി ഇവിടെ ഉള്ളൊരു ആക്ടിവിറ്റി എന്താണ്? ഈ ഷഹാദത്ത് കലിമ രണ്ടും ഇങ്ങനെ ഡിസോർഡർ ആക്കി തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? അത് ക്രമം അനുസരിച്ച് ആക്കണം, നമ്പർ കൊടുക്കണം. അഷ്ഹദു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെയോ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അപ്പൊ ഇങ്ങനെ ഡിസോർഡർ ആക്കി തന്നാലും നമുക്കത് കറക്റ്റ് ചെയ്യാൻ കഴിയണമെങ്കിൽ ആ ഷഹാദത്ത് കലിമ രണ്ടും കൃത്യമായി വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി ഇവിടെ യോജിപ്പിക്കാം. റമദാൻ മാസം നമ്മൾ എന്താ ചെയ്യല്? റമദാൻ മാസം നോമ്പ് നോൽക്കൽ. ഇസ്ലാം കാര്യങ്ങൾ എത്ര? 5. 5 സമയം നിസ്കാരം. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. ഇവിടെ ഷഹാദത്ത് കലിമ നിറം കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇനി രണ്ടാമത്തെ പാഠം നിസ്കാരമാണ്. നമ്മൾ ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തത് എന്താ പറഞ്ഞ്? 5 നേരത്തെ നിസ്കാരം നിലനിർത്തുക എന്നല്ലേ. ഇനി ഇസ്ലാം കാര്യത്തിൽ ഈ രണ്ടാമത്തേതായ നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം. നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. നിസ്കരിക്കുന്നവന് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആകെ നമുക്ക് എത്ര നേരത്തെ നിസ്കാരങ്ങളുണ്ട്? 5 നേരത്തെ നിസ്കാരങ്ങളുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. അപ്പൊ ഈ 5 നേരത്തെ നിസ്കാരങ്ങളും വിദ്യാർത്ഥികൾ ഏതെല്ലാമാണെന്ന് നിർബന്ധമായും പഠിച്ചിരിക്കണം. അത് എഴുതാനും പഠിച്ചിരിക്കണം. 5 നേരത്തെ നിസ്കാരങ്ങൾ, അതിൻ്റെ പേരും എങ്ങനെയാണ് അത് എഴുതേണ്ടത് എന്നും വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. അതുമാത്രമാണ് ഈ രണ്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ പാഠം, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. 5 നേരത്തെ നിസ്കാരമാണ് ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തത് എന്ന് പറഞ്ഞു. ഇനി നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിസ്കാരത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? വുളൂ എടുക്കണം. അപ്പൊ വുളൂ എടുക്കാൻ നമ്മൾ പഠിക്കണ്ടേ? അതാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പഠിക്കുന്നത്. എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? വുളൂവിന്റെ ഓരോ സ്റ്റെപ്പുകളും ചിത്രസഹിതം ഇവിടെ നൽകിയിട്ടുണ്ട്. ആദ്യം എന്താ ചെയ്യേണ്ടത്? വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. നിയ്യത്താണിത്, കരുതണം. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് രണ്ട് മുൻകൈയും നമ്മൾ എന്ത് ചെയ്യണം? കഴുകണം. ഇവിടെ കണ്ടോ, രണ്ട് മുൻകൈയും കഴുകുന്ന രൂപം ഇവിടെയുണ്ട്. ആ മുൻകൈ കഴുകിയതിന് ശേഷം പിന്നെന്താ ചെയ്യേണ്ടത്? മിസ്വാക്ക് ചെയ്യണം, ബ്രഷ് ചെയ്യണം, അതൊരു സുന്നത്താണ്. പിന്നെയോ വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.
അതിനുശേഷം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. അപ്പൊ തുടക്കത്തിലൊരു നിയ്യത്തുണ്ട്, ശേഷം വീണ്ടും മറ്റൊരു നിയ്യത്തുണ്ട്. ഇത് നിർബന്ധമായ നിയ്യത്താണ്. നമ്മൾ മുഖം കഴുകുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള നിർബന്ധമായ നിയ്യത്താണ് വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ മുഖം കഴുകണം. മുഖം കഴുകിയതിന് ശേഷം വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുക, പിന്നെ ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. ഇവിടെ അതിന്റെ രൂപം തന്നിട്ടുണ്ട്, ശ്രദ്ധയോടെ കുട്ടികൾ മനസ്സിലാക്കണം. അതിനുശേഷം തല തടവുക, പിന്നെ ചെവി രണ്ടും ഒന്നിച്ച് തടവണം. ഉള്ളും പുറമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? തടവണം. പിന്നെ വലത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, ഇടത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കണ്ടോ, കഴുകുന്ന സമയത്ത് കൈ കൊണ്ട് എന്ത് ചെയ്യണം? ഈ കാലുകളുടെ വിരലുകളുടെ ഇടയിലൊക്കെ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം. ഇതെല്ലാം എത്ര പ്രാവശ്യം ചെയ്യേണ്ടത്? 3 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് എന്ത്? വുളൂഇന്റെ സ്റ്റെപ്പുകൾ. ആദ്യം മുതൽ വിദ്യാർത്ഥികൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എന്ത് ചെയ്യണം? പഠിക്കണം. അത് നമ്മൾ വുളൂ എടുത്ത് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഒരു 4-5 തവണയൊക്കെ വുളൂ എടുത്ത് നമ്മൾ ശീലിച്ചാൽ പിന്നെ നമുക്ക് ഈ ഒരു പാഠം തന്നെ നമ്മൾ മറക്കൂല. അതുകൊണ്ട് പ്രാക്ടിക്കലി വിദ്യാർത്ഥികൾ വുളൂ എടുത്ത് ശീലിക്കുകയും ചെയ്യണം. വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത് എന്താ? വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. അതുപോലെ മുഖം കഴുകുമ്പോൾ എന്താണ് കരുതേണ്ടത്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഇനി ഇവിടെ ചെയ്ത് പഠിക്കാം. മുഖം കഴുകുന്നത് എങ്ങനെ, കാല് കഴുകുന്നത്, തല മുഴുവൻ തടവുന്നത്, ചെവി തടവുന്നതൊക്കെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ചെയ്ത് പരിശീലിക്കണം. അതാണ് ഈ മൂന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നാലാമത്തെ പാഠം. അപ്പൊ നമ്മൾ വുളൂ എടുത്തു കഴിഞ്ഞു. വുളൂവിന്റെ ഓരോ സ്റ്റെപ്പ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു? കൃത്യമായി വുളൂ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ എടുത്ത വുളൂ ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് മുറിഞ്ഞു പോവുക, നഷ്ടപ്പെട്ടു പോവുക, അതിനെക്കുറിച്ചാണ് നാലാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. 4 കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ വുളൂ മുറിയുക. ഒന്നാമത്തത് എന്താ? മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തവ പുറപ്പെടുക. അപ്പൊ നമ്മൾ മൂത്രിക്കേ അല്ലെങ്കിൽ കാഷ്ടിക്കേ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മനിയല്ലാത്തതൊക്കെ പുറത്തു വന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ വുളൂ മുറിയും. അങ്ങനെ വുളൂ മുറിഞ്ഞാൽ പിന്നെ നമുക്ക് നിസ്കരിക്കണമെങ്കിൽ വേറെ രണ്ടാമത് വീണ്ടും വുളൂ എടുക്കണം. ഇനി ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക? ഉറങ്ങുക, അതുപോലെ ഭ്രാന്ത്, ബോധക്ഷയം, ബോധം കെട്ടുപോവുക, അതുപോലെ മത്ത് മുതലായവ കൊണ്ട് വകതിരിവ് നീങ്ങും. മത്ത് എന്ന് പറഞ്ഞാൽ ഈ കള്ളു കുടിക്കുക അല്ലെങ്കിൽ ലഹരി ദ്രാവകങ്ങളൊക്കെ ഉപയോഗിക്കൽ കൊണ്ട് എന്ത് ചെയ്യും? മത്ത് പിടിക്കും മനുഷ്യന്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. അങ്ങനെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാലും നമ്മളുടെ വുളൂ നഷ്ടപ്പെടും. പിന്നെ നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും വുളൂ എടുക്കണം. അപ്പൊ ഒരാൾ വുളൂ എടുത്തിട്ട് നല്ലൊരു ഉറക്കമുറങ്ങിയാലോ, പിന്നെ എണീറ്റാൽ വീണ്ടും എന്ത് ചെയ്യണം? അയാൾ വുളൂ എടുക്കണം നിസ്കരിക്കണമെങ്കിൽ. ഇനി അടുത്തത് മുൻകൈയിന്റെ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊടുക. ഇതാണ് മുൻകൈയിന്റെ പള്ള എന്ന് പറഞ്ഞാൽ. ഈ മുൻകൈയിന്റെ പള്ള കൊണ്ട് നമ്മുടെ പ്രൈവറ്റ് പ്ലേസിൽ ഗുഹ്യസ്ഥാനത്ത് തൊട്ടാൽ നമ്മുടെ വുളൂ മുറിയും.
നമ്മുടെയോ ഇനി മറ്റ് ചെറിയ കുട്ടികളുടെയൊക്കെ ഗുഹ്യസ്ഥാനത്ത് തൊട്ടാലും എന്ത് ചെയ്യും? നമ്മുടെ വുളൂ മുറിയും. ഇനി അടുത്തത് വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരൽ. ഒരാണൊരു പെണ്ണ് എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ചായി. അപ്പോ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ എന്ത് ചെയ്തു? തൊലി തമ്മിൽ തൊട്ടു. അന്യ സ്ത്രീ പുരുഷന്മാരാണ്. അപ്പൊ അതിൽ നിന്ന് വിദ്യാർത്ഥികളെന്ന് മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ ഉമ്മാനെ തൊട്ടാലോ നമ്മളെ സിസ്റ്ററെ തൊട്ടാലോ ഒന്നും എന്ത് ചെയ്യൂല, വുളൂ മുറിയൂല. അല്ലാത്തവർ തൊട്ടാലാണ് എന്ത് ചെയ്യുക? വുളൂ മുറിയുക. അപ്പൊ ഈ നാല് കാര്യങ്ങൾ കൊണ്ട് നമ്മളെടുത്ത വുളൂ മുറിയും. അപ്പൊ ഈ വുളൂ മുറിയുന്ന നാല് കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഇനി വീണ്ടും ഇവിടെ വുളൂ മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ അത് എഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എഴുതി ശീലിക്കണം വിദ്യാർത്ഥികൾ. ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുന്ന നാല് കാര്യങ്ങൾ എന്തൊക്കെ നമ്മളിവിടെ പറഞ്ഞു. ഉറങ്ങുക, ഭ്രാന്ത്, അതുപോലെ ബോധക്ഷയം, മത്ത്. ഇതൊക്കെ എന്താണ്? ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. മുൻകൈയിന്റെ ഏത് ഭാഗം കൊണ്ട് ഗുഹ്യസ്ഥാനം തൊട്ടാലാണ് വുളൂ മുറിയുക? മുൻകൈയിന്റെ പള്ള കൊണ്ട്. ഇതാണ് മുൻകൈയിന്റെ പള്ള, അതുകൊണ്ട്. മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളൂ മുറിയുമോ? ഇല്ല. ഇനി ഇവിടെ താഴെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ വുളൂ മുറിയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? വുളൂ മുറിയുന്ന കാര്യങ്ങൾക്ക് ശരി അടയാളപ്പെടുത്തുക, അല്ലാത്തവക്ക് തെറ്റടയാളപ്പെടുത്തണം. ഇപ്പോൾ ഇവിടെ വുളൂ മുറിയുന്ന കാര്യം പരസ്പരം രണ്ട് ആൺകുട്ടികൾ പരസ്പരം കൈ കൊടുക്കൽ കൊണ്ട് വുളൂ മുറിയോ? വുളൂ മുറിയൂല. പിന്നെ അടുത്തത് ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഉറക്കം കൊണ്ട് എന്ത് ചെയ്യും? വുളൂ മുറിയും. അപ്പൊ വുളൂ മുറിയുന്ന കാര്യങ്ങൾ ഏതാണ്? ഉറക്കം കൊണ്ട് എന്ത് ചെയ്യും? വുളൂ മുറിയും. പിന്നെ അടുത്തത് വെള്ളം കുടിക്കൽ. വെള്ളം കുടിക്കൽ കൊണ്ട് വുളൂ മുറിയോ? ഇല്ല. അപ്പൊ വുളൂ മുറിയുന്ന കാര്യങ്ങൾക്കാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ശരി മാർക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അവിടെ ഉറക്കം കൊണ്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ഇവിടെ വുളൂ മുറിയുന്നുള്ളൂ. പരസ്പരം രണ്ടാൺകുട്ടികൾ പിന്നെ കൈ കൊടുക്കൽ കൊണ്ട് വുളൂ മുറിയൂല. അതുപോലെ വെള്ളം കൊടുക്കൽ കൊണ്ടും എന്താവൂല, കുടിക്കൽ കൊണ്ടും വുളൂ മുറിയൂല. ഇനി അടുത്ത പാഠം ബാങ്കും ഇഖാമത്തും. നമ്മളിപ്പോ വുളൂ എടുത്തു, ഇനി നിസ്കാരത്തിന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ് അല്ലേ? അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. പുരുഷന്മാരാണെങ്കിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കണം. സ്ത്രീകൾ ഇഖാമത്ത് മാത്രം കൊടുത്താൽ മതി. ഇനി ഇവിടെ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് എങ്ങനെയാണ് നമ്മൾ ബാങ്ക് കൊടുക്കേണ്ടത് എന്നാണ്. വിദ്യാർത്ഥികൾ ഈ ബാങ്ക് കൊടുത്ത് തന്നെ പഠിച്ച് ശീലിക്കണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ എപ്പോഴും ബാങ്ക് കേൾക്കുന്നവരാണ്. ബാങ്ക് ഓൾറെഡി പഠിച്ചവരൊക്കെ ഉണ്ടാവും. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഹയ്യ അലസ് സലാ, ഹയ്യ അലസ് സലാ, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ബാങ്കിന്റെ രൂപം. പിന്നെ ഇവിടെ പച്ച ബോക്സിൽ സ്പെഷ്യലായിട്ട് തന്ന അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം, അത് ഏത് ബാങ്കിൽ മാത്രമാണ്? അത് രാവിലത്തെ സുബഹിയുടെ ബാങ്കിൽ മാത്രമേ അത് നമ്മൾ പറയേണ്ടതുള്ളൂ. അല്ലാത്ത ബാങ്കിലൊക്കെ ഇതാണ്, ഇതില്ലാതെയാണ് പറയേണ്ടത്.
ഇനി അടുത്തത് ഇഖാമത്ത്. നമ്മൾ ബാങ്കെല്ലാം രണ്ട് രണ്ട് തവണയാണ് പറഞ്ഞത്. ഇഖാമത്തിൽ അതൊരു തവണയാക്കിയാൽ മതി. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹയ്യ അലസ് സലാ ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തി സലാ ഖദ് ഖാമത്തി സലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒക്കെ. അപ്പോൾ ഇഖാമത്തിൽ പുതുതായിട്ടുള്ള ഒരു ലഫ്ള് ഏതാണ്? ഖദ് ഖാമത്തി സലാ എന്നുള്ളതാണ്. അപ്പൊ ബാങ്ക് പഠിച്ചാൽ തന്നെ ഏകദേശം എന്താ ഇഖാമത്ത് പഠിച്ചു. പിന്നെ ഇഖാമത്തിൽ പുതുതായിട്ടുള്ളത് ഏതാണ്? ഖദ് ഖാമത്തി സലാ എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ബാങ്ക് ഇങ്ങനെ ഡിസോർഡർ ആക്കി തന്നിട്ടുണ്ട്. അതിവിടെ ഓർഡർ ആക്കി നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാങ്കും ഇഖാമത്തും രണ്ടും വിദ്യാർത്ഥികൾ കൊടുത്ത് പരിശീലിക്കണം. ഉത്തരം എഴുതാം. ഇഖാമത്തിൽ മാത്രമുള്ള വചനങ്ങൾ ഏതാണ്? ഖദ് ഖാമത്തി സലാ ഖദ് ഖാമത്തി സലാ. സുബഹ് ബാങ്കിൽ മാത്രം രണ്ട് തവണ പറയേണ്ട കലിമത്തുകൾ ഏതാണ്? അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഇതാണ് സുബഹി ബാങ്കിൽ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ളത്. അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. ആ സമയത്ത് നമ്മളൊക്കെ നല്ല ഉറക്കാവൂലേ? അപ്പൊ പള്ളിയിൽ നിന്ന് അങ്ങനെ വിളിച്ചു പറയണത് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ ഖൈർ, ഉറക്കിനേക്കാൾ ഉത്തമം ഏതാണ്? നിസ്കാരമാണ്, പള്ളിയിലേക്ക് വരീ എന്ന് ഇങ്ങനെ വിളിച്ചു പറയാണ്. ഇനി അടുത്തത് ആറാമത്തെ പാഠം, നമുക്ക് നിസ്കരിക്കാം. അപ്പൊ നമ്മൾ വുളു കൊടുത്തു, ബാങ്ക് കൊടുത്തു, ഇനി എന്ത് ചെയ്യാണ്? നമ്മൾ നിസ്കരിക്കുകയാണ്. നിസ്കാരത്തിന്റെ രൂപമാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്? കഴിയുന്നവർ നിന്ന് നിസ്കരിക്കണം. അപ്പൊ നമുക്ക് നിൽക്കാൻ സാധിക്കുമെങ്കിൽ, നിൽക്കാൻ കഴിവുള്ളവരാണെങ്കിൽ നിർബന്ധമായും നമ്മൾ നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ്? കിബിലയിലേക്ക് മുന്നിട്ട് വളരെ അച്ചടക്കത്തോടെ കണ്ടോ, ഈ രൂപത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നിയ്യത്ത് ചെയ്യണം. എന്താണ് നിയ്യത്ത്? ഉസല്ലി ഫർള ളുഹരി. ഇപ്പൊ ഇത് ളുഹർ നിസ്കാരത്തിന്റെ നിയ്യത്താണ്. നമ്മൾ നേരത്തെ 5 നേരത്തെ നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ളുഹർ, അസർ, മഗ്രിബ്, ഇഷാ അല്ലെ? നേരത്തെ നിസ്കാരത്തിന്റെ പേരുകൾ പറഞ്ഞില്ലേ? അപ്പോ ആ ളുഹറിന്റെ ഇവിടെ ഈ ളുഹറിന്റെ നിയ്യത്താണ് ഇവിടെ തന്നിട്ടുള്ളത്. ഉസല്ലി ഫർള ളുഹരി അർബ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹർ എന്ന ഫർള് 4 റകഅത്ത് കിബിലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിയ്യത്ത്. അപ്പൊ നിയ്യത്ത് വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണാതെ പഠിച്ചിരിക്കണം. ഇനി നമുക്ക് അസറാണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഈ പേര് മാറ്റി കൊടുത്താൽ മതി. അപ്പൊ ഉസല്ലി ഫർളൽ അസ്രി അർബ റകഅത്തിൻ മുതവജ്ജിഹൻ, ഇതുപോലെ തന്നെ ഇനി ഇഷാ ആണെങ്കിൽ ഉസല്ലി ഫർളൽ ഇഷായി അർബ റകഅത്തിൻ. അപ്പൊ ളുഹർ, അസർ, ഇഷാ ഈ 3 നിസ്കാരവും 4 റകഅത്താണ്. അപ്പൊ ഇവിടെ നമ്മൾ ജസ്റ്റ് പേര് മാത്രം മാറ്റി കൊടുത്താൽ മതി. ഇനി സുബഹി ആണെങ്കിലോ, സുബഹി 2 റക്അത്തുള്ളൂ. അപ്പൊ ഉസല്ലി ഫർള സുബഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അപ്പൊ ഈ അർബ റകഅത്തിൻ എന്നുള്ളത് റകഅത്തൈനി എന്നാക്കിയാൽ മതി, കാരണം 2 റക്അത്തല്ലേ ഉള്ളൂ. അതുപോലെ മഗ്രിബ് 3 റക്അത്താണ്. അപ്പൊ ഉസല്ലി ഫർളൽ മഗ്രിബി സലാസ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അപ്പൊ നമ്മൾ ഒരു നിയ്യത്ത് പഠിച്ചാൽ മതി. എന്നിട്ട് നിസ്കാരങ്ങൾക്കനുസരിച്ച് അതിന്റെ പേരും റക്അത്തും മാത്രം മാറ്റിയാൽ മതി. അപ്പൊ നിർബന്ധമായും ഈ ഒരു നിയ്യത്ത് എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ കാണാതെ പഠിച്ചിരിക്കണം. അപ്പൊ നമ്മൾ നിന്നു, നിയ്യത്ത് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. അതിനാണ് എന്ത് പറയാ? നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയും.
അതോടുകൂടെ ഇരു കൈകളും ഉയർത്തിയ ശേഷം നെഞ്ചിന്റെ താഴെ വെക്കുക. അപ്പൊ അല്ലാഹു അക്ബർ എന്ന് നമ്മളിങ്ങനെ കൈ ഉയർത്തിയിട്ടാണ്, കണ്ടോ, ഈ രൂപത്തിലാണ് നമ്മൾ ആ സമയത്ത് കൈ ഉയർത്തേണ്ടത്. എന്നിട്ട് എവിടെയാണ് കൈ വെക്കേണ്ടത്? നമ്മുടെ നെഞ്ചിന്റെ താഴെയും പൊക്കിളിന്റെ മുകളിലുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൈ വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ വലത് കൈ കൊണ്ട് എന്ത് ചെയ്യണം? ഇടത് കൈയിന്റെ മണിബന്ധം, ഇതാണ് മണിബന്ധം, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ പിടിക്കണം. അങ്ങനെയാണ് നമ്മൾ കൈ വെക്കേണ്ടത്. പിന്നെ നമ്മൾ എന്തോതണം? ആദ്യം വജ്ജഹത്തു ആണ് ഓതേണ്ടത്. വജ്ജഹത്തു നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. ഈ രണ്ടാം ക്ലാസ്സിലാണ് നമ്മൾ നിസ്കാരത്തിന്റെ ദിക്റുകളൊക്കെ പഠിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ തന്നെ നിസ്കാരത്തിന്റെ മുഴുവൻ ദിക്റുകളും പഠിച്ചിരിക്കണം ഈ ഒരു വർഷം കഴിയുമ്പോഴേക്ക്. അപ്പോൾ വജ്ജഹത്ത് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുകയാണ്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇതാണ് വജ്ജഹത്തു. അപ്പോൾ ഈ വജ്ജഹത്ത് നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. എന്നിട്ട് നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നിസ്കാരമൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. ഈ വജ്ജഹത്തുവിന് ശേഷം പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫാത്തിഹ ഓതണം. ഫാത്തിഹ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ തന്നെ നമ്മൾ ഫാത്തിഹ ഓതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഫാത്തിഹ ഓതണം, നല്ല ഭംഗിയായിട്ട് ഫാത്തിഹ ഓതണം. ഫാത്തിഹയുടെ തുടക്കത്തിൽ നമ്മൾ എന്ത് ചൊല്ലണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നും അവസാനം വലദ്ദാലീൻ എന്ന് പറഞ്ഞതിന് ശേഷം ആമീൻ എന്നും പറയുക. അതൊക്കെ ഫാത്തിഹയുടെ സുന്നത്തുകളാണ്. അപ്പോൾ നമ്മൾ വജ്ജഹത്ത് ഓതിയതിനു ശേഷം ഫാത്തിഹ ഓതണം. പിന്നെ ഫാത്തിഹയ്ക്ക് ശേഷം എന്ത് ചെയ്യണം? ഏതെങ്കിലും നമുക്കറിയാവുന്ന ഒരു സൂറത്ത് ഓതുക. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക. അപ്പൊ നമ്മൾ ചെറിയ സൂറത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നമ്മളെ ഹിഫ്ളിന്റെ ഭാഗമായിട്ട് നമുക്ക് ചില സൂറത്തുകളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ നമുക്കറിയുന്ന ഏതെങ്കിലും പിന്നെ ഒരു സൂറത്ത് എന്ത് ചെയ്യുക? ഓതുക. അങ്ങനെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിലും ഫാത്തിഹയ്ക്ക് ശേഷം ഓരോ സൂറത്ത് ഓതണം. ആ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മൾ നേരെ റുക്കൂ ചെയ്യുക. റുക്കൂ എങ്ങനെയാണ് ചെയ്യേണ്ടത് കണ്ടോ? ഈ രൂപത്തിലാണ് നമ്മൾ കുനിയേണ്ടത്. നമ്മൾ ഈ കാലിന്റെ മുട്ടുകളുണ്ടല്ലോ, ആ മുട്ടിലേക്ക് നമ്മൾ എത്തുന്നത് വരെ കുനിയ. അതിനാണ് എന്ത് പറയാ? റുക്കൂ എന്ന് പറയുക. ആ റുക്കൂയിൽ നമ്മൾ എന്താ പറയേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നത്ര 3 തവണ നമ്മൾ ചൊല്ലണം. അപ്പൊ നിസ്കാരത്തിന്റെ വജ്ജഹത്തു അതുപോലെ ഈ റുക്കൂയിൽ ചെല്ലാനുള്ളതൊക്കെ വിദ്യാർത്ഥികൾ കാണാതെ പഠിക്കണം. ഉത്തരം എഴുതാം. നിൽക്കാൻ കഴിയുന്നവൻ ഇരുന്ന് നിസ്കരിക്കാമോ? ഇല്ല. അടുത്തത് ഫാത്തിഹക്ക് മുമ്പ് എന്തൊക്കെ ചെല്ലണം? ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹക്ക് മുമ്പ് വജ്ജഹത്ത് ഓതണം, അത് നമ്മൾ പറഞ്ഞു. പിന്നെ ഫാത്തിഹയുടെ മുമ്പ് എന്ത് വേണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം. ഫാത്തിഹക്ക് ശേഷം എന്ത് പറയണം? ആമീൻ പറയണം. ഇവിടെ വജ്ജഹത്ത് മനഃപ്പാഠമാക്കാനുണ്ട്. അതുപോലെ റുക്കൂയിൽ ചൊല്ലാനുള്ള സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന ദിക്റും വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി അടുത്തത് അവസാനത്തെ പാഠം, ഒരു റക്അത്ത് പൂർത്തിയാക്കാം. അപ്പൊ നമ്മൾ ഇപ്പൊ റുക്കൂ കഴിഞ്ഞു. ഇനി റുക്കൂ കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ഇഅ്തിദാല് ചെയ്യുക. ഇഅ്തിദാല് നമ്മൾ ഇങ്ങനെ കുനിഞ്ഞിട്ടുള്ള അവസ്ഥയല്ലേ? റുക്കൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുനിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. ഇനി നമ്മൾ ഇഅ്തിദാലിലേക്ക് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ മുമ്പുണ്ടായിരുന്ന സ്റ്റാൻഡിങ് പൊസിഷനിലേക്ക് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചു പോകണം. അതിനാണ് എന്ത് പറയുക? ഇഅ്തിദാൽ എന്ന് പറയുക. അപ്പൊ പോകുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? റുകൂഇൽ നിന്ന് ഉയരേണ്ടത്. എന്നിട്ട് ഇഅ്തിദാലിൽ എന്താ ചൊല്ലേണ്ടത്? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദു എന്ന് ചൊല്ലണം. അപ്പൊ ഈ ദിക്റും നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. പിന്നെ നമ്മൾ ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകണം. ഈ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സുജൂദിൽ നമ്മൾ സുബ്ഹാന റബ്ബി അൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലണം. അതുപോലെ ഇവിടെ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നമ്മളെ നെറ്റി, അതുപോലെ മൂക്ക്, രണ്ട് മുൻകൈയിന്റെ പള്ളകൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് പാദങ്ങളുടെ എന്നുവെച്ചാൽ കാലിന്റെ വിരലുകളുടെ പള്ളകൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി നിലത്ത് വെക്കണം. ആ രൂപത്തിലാണ് നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സുജൂദ് ശരിയാവുകയില്ല. അപ്പൊ സുജൂദിൽ ചെല്ലാനുള്ള ദിക്ർ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ. എന്നിട്ട് സുജൂദ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിരിക്കണം. അതിനാണ് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം എന്ന് പറയുക. ആ ഇരുത്തത്തിൽ നമ്മൾ എന്ത് പറയണം? റബ്ബി ഉഫ്രിലി വർഹംനി വജുബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് ചൊല്ലണം. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. ആ സുജൂദ് ചെയ്യലോടുകൂടെ എന്തായി? നമ്മുടെ ഒരു റക്അത്ത് പൂർത്തിയായി. അപ്പോൾ ഓരോ റക്അത്തിലും രണ്ട് സുജൂദാണ് നമുക്കുള്ളത്. രണ്ടാമത്തെ സുജൂദ് ചെയ്യലോടുകൂടെ നമ്മുടെ ഒരു റക്അത്ത് പൂർത്തിയാകും. ഇനി ഇവിടെ സ്പെഷ്യലായിട്ടൊന്ന് മനസ്സിലാക്കാനുള്ളത് തുമഅനീനത്ത്. എന്താണ് തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ? റുകൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം അടങ്ങണം. ഇതിന് തുമഅനീനത്ത് എന്ന് പറയുന്നു. അത് നിസ്കാരത്തിന്റെ ഒരു ഫർളാണ്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പൊ ഉദാഹരണം നമ്മൾ ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് റുകൂഇൽ പോയി, ഉടനെ തന്നെ എന്ത് ചെയ്യാൻ പറ്റൂല? സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഉയരാൻ പാടില്ല. കാരണം എന്താ? നമ്മൾ അവിടെ ചെറിയൊരു അനക്കം അടങ്ങണം. നമ്മൾ 3 തവണ സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദിഹി എന്ന് ചൊല്ലുമ്പോൾ നമുക്ക് ആ അടക്കം കിട്ടും. ആ അടക്കത്തിനാണ് എന്ത് പറയാ? തുമഅനീനത്ത് എന്ന് പറയാ. അപ്പൊ ആ തുമഅനീനത്ത് എവിടെയൊക്കെ നമ്മൾ പാലിക്കണം? റുകൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലിരുത്തം. അപ്പൊ നമ്മൾ ആ ദിക്റുകളൊക്കെ ചെല്ലുമ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവിടെ തുമഅനീനത്ത് കിട്ടും. ദിക്റുകളൊന്നും ചെല്ലാതിരിക്കുമ്പോഴാണ് തുമഅനീനത്ത് നഷ്ടപ്പെടുക. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ ദിക്റുകളൊക്കെ പഠിച്ച് ദിക്റുകൾ ചൊല്ലിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കേണ്ടത്. രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടുകൂടെ ഒരു റക്അത്ത് പൂർത്തിയായി. അപ്പൊ ഇങ്ങനെ നിസ്കാരങ്ങൾക്ക് ഓരോ നിസ്കാരത്തിനും പല റക്അത്തുകളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, സുബഹിക്ക് 2 റക്അത്താണ്. അതുപോലെ ളുഹർ, അസർ, ഇശാ ഇതിന് മൂന്നിനും 4 റക്അത്താണ്. മഗ്രിബ് 3 റക്അത്താണ്. അപ്പോൾ ഒരു റക്അത്ത് എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? നമ്മൾ ഈ രണ്ടാമത്തെ സുജൂദ് ചെയ്യലോടുകൂടെയാണ് ഒരു റക്അത്ത് പൂർത്തിയാവുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെയൊക്കെ വിശദീകരണങ്ങൾ അടുത്ത പാഠങ്ങളിലായിട്ട് നമ്മൾ പഠിക്കും. ഉത്തരം എഴുതാം. റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ എന്ത് ചൊല്ലണം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലണം. ഇഅ്തിദാലിൽ നാം എന്ത് ചൊല്ലണം? റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു എന്ന് ചൊല്ലണം. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, രണ്ട് മുൻകൈയിന്റെ പള്ളകൾ, അതുപോലെ രണ്ട് കാൽമുട്ടുകൾ, രണ്ട് പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ, ഇതൊക്കെ സുജൂദിൽ നിലത്ത് വെക്കണം. സുജൂദിന്റെ ഇടയിലെ ഇരുത്തത്തിൽ എന്ത് ചൊല്ലണം? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ഇതൊക്കെ ചൊല്ലണം. അപ്പോൾ നിസ്കാരത്തിന്റെ ദിക്റുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി വ്യക്തമാക്കാം എന്താണ് തുമഅനീനത്ത്? അടങ്ങി താമസിക്കൽ. എവിടേക്കാണ് അടങ്ങി താമസിക്കേണ്ടത്? നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു. റുക്കൂ, ഇഅ്തിദാൽ, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം, അവിടേക്കൊന്ന് അടങ്ങി താമസിക്കുന്നതിനാണ് തുമഅനീനത്ത് എന്ന് പറയാ. പൂർത്തിയാക്കാം. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ശരി അടയാളപ്പെടുത്താം. റുക്കൂ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നെപ്പോഴാണ് ചെല്ലേണ്ടത്? റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ. റബ്ബനാ ലക്കൽ ഹംദ് എവിടെ ചെല്ലേണ്ടത്? ഇഅ്തിദാലിൽ. ഇനി ഇവിടെ ഇടയിലെ ഇരുത്തത്തിലുള്ള ദിക്റിനെ ഓർഡർ ആക്കാനാണ്. റബ്ബി ഉഫ്റിലി, റബ്ബി ഉഫ്റിലി വർഹംനി, അതുപോലെ വജ്ബുർനി, വർഫഅനി, വർഫഅനി, വർസുഖ്നി, വഹ്ദിനി, വആഫിനി. ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഓർഡർ ആക്കണം. അപ്പൊ ഇത്രയും പാഠങ്ങൾ, ഈ 7 പാഠങ്ങളാണ് രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ നമുക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എഴുതിയും പരിശീലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.